ഇപ്പോൾ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത വരുന്നു. നമുക്കെല്ലാം ഏറ്റവും പ്രിയങ്കരനായിരുന്ന ഡോക്ടർ MS Valiathan അന്തരിച്ചു. അദ്ദേഹത്തിന് 90 വയസ്സ് പ്രായമുണ്ടായിരുന്നു. കർണാടകത്തിലെ മണിപ്പാൽ ആശുപത്രിയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, Sree Chitra Tirunal Institute of Science, നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആശുപത്രി, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആശുപത്രിയുടെ ആദ്യ ഡയറക്ടറായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയായിരുന്നു ഇത്തരമൊരു വലിയ ആശുപത്രി കെട്ടിപ്പടുക്കുവാൻ. അന്ന് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു അച്യുതമേനോനോട്, രാഷ്ട്രീയക്കാർ ഇടപെടാതിരിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് നമ്മുടെ രാഷ്ട്രീയക്കാരോടുള്ള അഭിപ്രായം അതിൽ നിന്ന് വ്യക്തമായിരുന്നു. അപ്പോൾ അച്യുതമേനോൻ എല്ലാ ഉറപ്പും കൊടുത്തു, ഒരു രാഷ്ട്രീയ ഇടപെടലുമില്ലാതെ താങ്കൾക്ക് ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റൽ കെട്ടിപ്പടുക്കാൻ കഴിയും, താങ്കൾ കേരളത്തിലേക്ക് വരും. അന്ന് അദ്ദേഹം വിദേശത്തായിരുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. ശ്രീചിത്ര ലോകതലത്തിൽ അറിയപ്പെടുന്ന വലിയ ഒരു ആശുപത്രിയായി മാറി, ഒരു ഗവേഷണ കേന്ദ്രമായി മാറി. അതിന് ഊടും പാവും നൽകാനും ഈ കേരളത്തിലെ മറ്റുള്ള ആശുപത്രികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി ഒന്നായി പ്രവർത്തിക്കാനും അതിന് കഴിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഏറ്റവും കൂടുതൽ രോഗികൾക്ക് അഭയം നൽകുന്ന ആശുപത്രിയാണ്. എന്നാൽ ഈ ആശുപത്രി സംവിധാനത്തിനേക്കാളും ഒരു ഗവേഷണ കേന്ദ്രം എന്ന നിലയിൽ ശ്രീചിത്ര വികസിപ്പിച്ചെടുക്കാൻ ഡോക്ടർ MS വല്യത്താനായി. 90 വയസ്സ് പ്രായത്തിലാണ് അദ്ദേഹം കടന്നുപോയത്. ശരിക്കും മലയാളികൾക്ക് ഒരു ഗവേഷണ കേന്ദ്രം എങ്ങനെയായിരിക്കണമെന്ന് മോഡൽ ചെയ്യാൻ ഡോക്ടർ MS വല്യത്താന് കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് രോഗബാധിതർക്ക് അത്താണിയായി പിന്നീട് ശ്രീചിത്ര മാറി. സാധാരണ മനുഷ്യർക്ക് പോലും അത്താണിയായി ഈ ആശുപത്രി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. ഡോക്ടർ MS Valiathan നമുക്ക് ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധിയുടെ നിറകുടം എന്ന് പറയാവുന്നൊരു ഡോക്ടറായിരുന്നു അദ്ദേഹം. മാത്രവുമല്ല, ഈ ഒരു ഇതേപോലെ ഇത്രയും വലിയൊരു ആശുപത്രിയൊക്കെ കെട്ടിപ്പടുക്കുമ്പോൾ വേണമെങ്കിൽ എന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് പലതും അടിച്ചു മാറ്റാനൊക്കെ ഉള്ള സാധ്യതകൾ ഇഷ്ടം പോലെയാണ്. എന്നാൽ ഡോക്ടർ MS Valiathan നേരെ വാ നേരെ പോ പ്രകൃതക്കാരനായിരിക്കുന്നു. ഡോക്ടർ വല്യത്താൻ അദ്ദേഹം കടന്നു പോകുമ്പോൾ സാംസ്കാരിക കേരളത്തിനും ആരോഗ്യ കേരളത്തിനും വലിയ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന് 24-ന്റെയും എന്റെയും ആദരാഞ്ജലികൾ. ഒരുപക്ഷെ ഡോക്ടർ MS വല്യത്താനെ പോലെ ഒരു ഡോക്ടർ നമുക്കിടയിൽ ജീവിക്കാൻ ഇനി എത്ര കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും? കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും R Radhakrishnan തത്സമയം ചേരുകയാണ്. Radhakrishnan, good morning. Doctor MS Valiathan നമ്മുടെ ആരോഗ്യ പരിപാലനത്തിൽ ഏറ്റവും അധികായനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് തങ്കലിപികളിലാണ് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്.
Good morning SK.
പറയൂ വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടുമാണ് SKN. കാരണം അദ്ദേഹത്തിന്റെ വിശുദ്ധി ഏറ്റവും കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നത് ഏറ്റവും അവസാനത്തെ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളിൽ ഊന്നിയായിരുന്നു. നമുക്കറിയാം, ഈ ഇംഗ്ലീഷ് മരുന്ന് അല്ലെങ്കിൽ അലോപ്പതിയെ പലപ്പോഴും മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് വൈദ്യശാസ്ത്ര ഗവേഷണ രംഗത്ത് ഉള്ളവർ പലരും ശ്രമിക്കുന്നത്. അതിൽ ഡോക്ടർ വല്യത്താൻ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ സ്വീകരിച്ച സമീപനം അലോപ്പതിയും ആയുർവേദത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ചികിത്സാ രീതി അഥവാ അതിന്റെ ആശയങ്ങൾ ആ രീതിയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം സ്വീകരിക്കാനായി അല്ലെങ്കിൽ നടപ്പിൽ വരുത്താനായി ആലോചിച്ച വൈദ്യശാസ്ത്ര ഗവേഷണ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളായിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഉണ്ടായത്. ഒരുപക്ഷെ അദ്ദേഹം മണിപ്പാൽ സർവകലാശാലയിലേക്ക് ചേക്കേറി എന്ന് പറയാമെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയബന്ധം പലപ്പോഴും അദ്ദേഹം സൂക്ഷിച്ചിരുന്നത് കേരളത്തോടായിരുന്നു, കേരളത്തിന്റെ വൈദ്യശാസ്ത്ര മേഖലയോടായിരുന്നു. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ സംബന്ധിച്ച് ലോകതലത്തിൽ അറിയപ്പെടുന്ന ഈ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ, പേരുകൊണ്ട് ആദ്യ ഡയറക്ടർ എന്നുള്ളതല്ല, ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിന് അല്ലെങ്കിൽ പുകൾപേറ്റ രീതിയിൽ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഏറ്റവും അധികം പ്രയത്നിച്ചത് അദ്ദേഹമാണ്. ഹൃദയവാൽവുകൾ നിർമ്മിക്കാൻ അഥവാ ഹൃദയവാൽവുകളുടെ ഗവേഷണത്തിന് ലക്ഷങ്ങൾ ഒക്കെ ഉണ്ടാകുമായിരുന്ന ആ സമയത്താണ് അദ്ദേഹം ഹൃദയവാൽവുകൾ സാധാരണക്കാരന് ഹൃദയം നിലച്ച് പോയി മരണത്തിന് കീഴടങ്ങി വരുന്ന അവസ്ഥയിലേക്ക് പോകാനായി സാധ്യതയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷയുടെ നാമ്പ് നൽകിക്കൊണ്ട് കൃത്രിമ ഹൃദയവാൽവ് എല്ലാവർക്കും താങ്ങാവുന്ന രീതിയിലുള്ള രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകൾ ഡോക്ടർ പത്മവിഭൂഷൺ ഉണ്ണിത്താനെ ജനകീയനാക്കുന്നു. ഒരുപക്ഷെ നമ്മൾ സാങ്കേതികമായും അല്ലെങ്കിൽ ആലങ്കാരികമായിട്ടും വൈദ്യശാസ്ത്ര രംഗത്തെ നിറകുടങ്ങൾ എന്ന് പലരെയും വിശേഷിപ്പിക്കാറുണ്ടായിരുന്നെങ്കിലും ഒരുപക്ഷെ മാലാഖയ്ക്ക് സമാനമായി വൈദ്യശാസ്ത്ര രംഗത്ത് ഇത്രയധികം വിശുദ്ധി വാരി വിതറിയ ഒരു ഡോക്ടർ സമീപ കാലങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും അദ്ദേഹത്തിന്റെ പേര് പുകൾപെട്ടിരുന്നു എന്നുള്ളതുകൂടി കണക്കിലെടുക്കുമ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഡോക്ടർ വല്യത്താന്റെ വിടവ് നമ്മളെ സംബന്ധിച്ച് ഉണ്ടാക്കുന്ന ആ ഒരു ശൂന്യത അത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ കാലത്ത് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളും വൈദ്യശാസ്ത്രത്തെ നേട്ടത്തിനായി മുതലെടുക്കുന്ന ആധുനിക സമീപന രീതികളും നിലനിൽക്കുമ്പോൾ തനിക്ക് ലഭിച്ചതിനേക്കാൾ 100 മടങ്ങ് അല്ലെങ്കിൽ താൻ സ്വായത്തമാക്കിയ എന്തിനേക്കാളും അത് 100 മടങ്ങ് സമൂഹത്തിന് നൽകിയ ഒരു ഡോക്ടർ എന്ന രീതിയിൽ ഡോക്ടർ വല്യത്താൻ അദ്ദേഹത്തിന്റെ ആ ഒരു വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഹൃദയമുള്ളവരെ സംബന്ധിച്ച് അത്ര ഹൃദയഭേദകമായിട്ടുള്ള, നമ്മുടെ രാജ്യത്തെ ഹൃദയ ഭേദകമായിട്ടുള്ള ഒരു വാർത്തയായി അത് മാറുകയും ചെയ്യുന്നു. ഡോക്ടർ വല്യത്താന്റെ വിടവാങ്ങൽ വലിയ ശൂന്യതയാണ് ഈ പ്രഭാതത്തിൽ സൃഷ്ടിക്കുന്നത്. SK.
Okay, thank you. R രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകി. ലോകപ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായിരുന്നു ഡോക്ടർ MS Valiathan. അദ്ദേഹം ഇന്നലെ അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന് 90 വയസ്സ് പ്രായമുണ്ടായിരുന്നു. കർണാടകത്തിലെ മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു മരണമുണ്ടായത്.
തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ഡയറക്ടറായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ ലോകതലത്തിൽ ശ്രീചിത്ര ഇന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ കാരണക്കാരൻ ഡോക്ടർ എം.എസ്. വല്യത്താൻ തന്നെയായിരുന്നു. അലോപ്പതിയും ആയുർവേദവും സമന്വയിപ്പിക്കാൻ തയ്യാറായ അപൂർവ പ്രതിഭ കൂടിയായിരുന്നു ഡോക്ടർ വല്യത്താൻ. മണിപ്പാൽ വാഴ്സിറ്റിയുടെ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായിരുന്നു അദ്ദേഹം. സംസ്കാരം ഇന്ന് മണിപ്പാലിൽ നടക്കും. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ.